വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ കണക്കുകളും റിപ്പോർട്ടും സബ് സെൻ്ററിൽ നിന്ന് എല്ലാം റെഡിയാക്കി തന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു ഡേറ്റ് എടുത്ത് അത് പിന്നെ അറിയിക്കുകയും അതിനോടൊത്ത് വന്ന എല്ലാ മെമ്പർമാർക്കും അതിനോടൊപ്പം തന്നെ നമ്മൾ ക്ഷണിച്ച് നമ്മുടെ ടൈം കറക്റ്റ് ചെയ്ത് വന്ന ശ്രീ ഓമന മാഡവും പിന്നെ ഗീത മാഡവും ബാബു ബാബു സാറിനെ ഇതിനോടൊപ്പം തന്നെ ഞാൻ.
സന്തോഷവും ഉൾക്കൊണ്ട് പ്രസരിപ്പാർന്ന പൊതുജീവിതത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ, രാഷ്ട്രീയ, കലാസാഹിത്യ രംഗങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നും നമ്മെ വിട്ടുപോയ.
ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം ആലപ്പുഴ സബ് സെന്ററിന്റെ കീഴിലെ പൂന്തോപ്പ് പൂന്തോപ്പ് എം എസ് എസിൽ പ്രവർത്തിക്കുന്ന നവദർശൻ വൈ എസ് എസിന്റെ പതിനാറാമത് വാർഷികമാണ് നമ്മളിന്നിവിടെ കൊണ്ടാടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴയായിരുന്നു. ഇത്തവണ കാലാവസ്ഥ തന്നെ നമുക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ വരെ നല്ല മഴയായിരുന്നു, രാവിലെയും നല്ല മഴയായിരുന്നു. എനിക്ക് തോന്നുന്നത് ജയാനന്ദ് സാറ് മഴക്ക് സ്റ്റേ കൊടുത്ത് കാണുമെന്നാണ് തോന്നുന്നത്. ആയതുകൊണ്ടായിരിക്കും നമ്മുടെ കാലാവസ്ഥ നല്ലൊരു അന്തരീക്ഷമായിട്ടിരിക്കുന്നു. വളരെ സന്തോഷം. ഗാന്ധി സ്മാരകത്തിന്റെ നിയമാവലി ഉൾക്കൊണ്ടുകൊണ്ട് ഇത്രയും കാലം ഭംഗിയായി പ്രവർത്തിച്ച ഈ ഗ്രൂപ്പിനെ എങ്ങനെ തന്നെ അഭിനന്ദിച്ചാലും മതി വരികയില്ല. ഗാന്ധി സ്മാരകം നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗാന്ധിയൻ തത്വങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും സമൂഹത്തിന്റെ നന്മയിലാക്കാക്കി പ്രവർത്തിക്കുന്നതിലും ഏറെ പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് നവദർശൻ വൈ എസ് എസ്. എല്ലാ ഗ്രൂപ്പുകളും എത്ര സമ്പാദ്യമുണ്ട്, അതിന്റെ ലാഭം എത്രയുണ്ട്, ഞങ്ങളുടെ കയ്യിലേക്ക് എത്ര വരുന്നു എന്നുള്ള ഒരു കണക്കിലുപരി സമൂഹത്തിന്റെ എന്താണ് ആവശ്യമെന്ന് ഇപ്പൊ പത്ത് കുട്ടികൾക്ക് നോട്ട് ബുക്ക് വിതരണം ചെയ്ത ആ റിപ്പോർട്ടിൽ പറഞ്ഞു. ഇത് ആദ്യകാലം മുതൽ, നവദർശൻ തുടങ്ങിയ കാലം മുതൽ ഇതിനേക്കാൾ വളരെ വിപുലമായ രീതിയിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്ന ഒരു ഗ്രൂപ്പാണ് നവദർശൻ വൈ എസ് എസ്. അത് ഗാന്ധി സ്മാരകം പറഞ്ഞിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ വന്നില്ലേലും കുഴപ്പമില്ല. ഇവിടുത്തെ ഈ സമൂഹത്തിന് എന്താണ് എപ്പോഴാണ് ആവശ്യമെന്നുള്ള കാര്യങ്ങൾ നവദർശൻ വൈ എസ് എസ് സജീവമായി ഇടപെടുകയും അക്കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുകയും.
പൂന്തോപ്പ് നവദർശൻ സ്വയം സഹായ സംഘത്തിന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുവാനും നിങ്ങളോട് അല്പസമയം ചെലവഴിക്കുവാനും അവസരം തന്ന ഗ്രൂപ്പിന്റെ ബഹുമാന്യരായ അംഗങ്ങളോട് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാം ആണ്ടിലാണെന്ന് തോന്നുന്നു ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം സമൂഹത്തിൽ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങണം, ഒരു സ്വയം സഹായ സംഘം തുടങ്ങണം എന്ന ഉദ്ദേശത്തോടു കൂടി ഈ സംഘടന രൂപീകരിക്കുന്നത്. ആദ്യം ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം സമൂഹത്തിൽ സാമൂഹിക പ്രവർത്തനത്തിലും മറ്റ് സമൂഹത്തിന്റെ മറ്റു മേഖലകളിൽ പിന്നോക്കം നിന്നിരുന്ന നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ച് അവരെയും പുരുഷന്മാരോടൊപ്പം തന്നെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം ഇങ്ങനെയൊരു സംരംഭം ആരംഭിക്കുന്നത്.
നവദർശൻ Y S എസിന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗമാണിന്ന്. കഴിഞ്ഞ വർഷവും നമ്മൾ പതിനഞ്ചാമത് വാർഷികം ഇവിടെ വെച്ച് ആഘോഷിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു റിപ്പോർട്ടും കണക്കും ഒക്കെയാണ് നിങ്ങളിവിടെ അവതരിപ്പിച്ചത്. ഗ്രൂപ്പിൽ ഇപ്പം എത്ര അംഗങ്ങളുണ്ട്?
പതിമൂന്ന്.
പതിമൂന്ന്. ഇന്ന് പതിമൂന്ന് പേരും എത്തിയിട്ടുണ്ടല്ലേ? വളരെ സന്തോഷം. ഏതായാലും ഒത്തിരി കാര്യങ്ങൾ ബാബു സാറ് നമ്മളോട് സംസാരിച്ചു. നമ്മുടെ സിസ്റ്റത്തിന് വേണ്ട കാര്യങ്ങളാണ് സാറിവിടെ അവതരിപ്പിച്ചത്. എനിക്ക് പറയാനായിട്ടുള്ളത് എം എസ് എസ് മീറ്റിങ്ങുകളിൽ ഇപ്പം സാറ് പറഞ്ഞതുപോലെ നമുക്ക് നാല് എം എസ് എസുകൾ ഒന്നിച്ചു ചേർന്നാണ് ഇപ്പം മീറ്റിങ്ങുകൾ നടത്തുന്നതെങ്കിലും നമ്മുടെ പൂന്തോപ്പ് എം എസ് എസിൽ നിന്നിപ്പം നാല് ഗ്രൂപ്പുകളാണ് പങ്കെടുക്കുന്നത്. ആ നാല് ഗ്രൂപ്പുകളും ചില മാസങ്ങളിൽ ഇടവിട്ടിടവിട്ടുള്ള മാസങ്ങളിലാണ് പങ്കെടുക്കുന്നത്. ഇപ്പം ഇവിടുന്ന് നവദർശനിൽ നിന്നാണെങ്കിൽ മിക്കവാറും വരുന്നത് രാജു സാറോ ഇദ്ദേഹമോ ഒക്കെയാണ്. നിങ്ങളെല്ലാവരും ആ മീറ്റിങ്ങിലേക്ക് മാറി മാറി എത്തണം. കാരണം നമ്മൾ ആ സംയുക്തമായിട്ട് ആ മീറ്റിംഗ് നടത്തുന്നത് തന്നെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തം.
ഗ്രൂപ്പിന്റെ പ്രവർത്തനം വളരെ ചിട്ടയോടുകൂടി തന്നെയാണ് നമ്മൾ ആഴ്ചകളിലെ മീറ്റിംഗ് നടത്തുന്നുണ്ട്. സമ്പാദ്യം കൃത്യമായി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചടവ് തിരിച്ചടവ് ഈ കഴിഞ്ഞ ഇടയിൽ ഇച്ചിരി കുറവ് വന്നിട്ടുണ്ട്.
മുകേഷ്,
വേണ്ട വേണ്ട വേണ്ട.
Geetha madam, Omana madam, Babu sir, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാര്യം പതിനാറ് വർഷങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുക, അതിലുപരി ഞങ്ങളുടെ സ്നേഹബന്ധങ്ങൾ, കുടുംബബന്ധങ്ങൾ, അത് അതിലെന്നും തണലായിട്ട് നവദർശൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എൻ്റെ അനുഭവങ്ങൾ പറയുകയാണ്, തീർച്ചയായിട്ടും നമുക്ക് ചാരിതാർത്ഥ്യമുള്ളൊരു യൂണിറ്റ് തന്നെയാണ്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെ പോകുന്നു, എങ്ങനെ മുന്നോട്ട് പോകുന്നു. ഗീതാ മാഡം സൂചിപ്പിച്ച കാര്യമുണ്ട്, വീഴ്ചകൾ ഓരോ മീറ്റിങ്ങുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ വർഷം വാർഷിക യോഗങ്ങൾ കഴിയുമ്പോൾ വീഴ്ചകളിൽ വന്നിട്ട് ആ ഒരു ടൂറ് പോയി ചില തവണ നമുക്ക് ആ ആ അയൽക്കൂട്ടം സ്തംഭിച്ച് അവിടെ കൊണ്ട് തീർന്നു എന്നുള്ള പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വീഴ്ചകളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടുണ്ട് ആ ഒരു മനോഭാവത്തോട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഞങ്ങളുടെ ഈ പതിനാറാമത് വാർഷികവും ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഏകദേശം അയൽവാസികളൊക്കെ തന്നെയാണ്. പക്ഷെ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. സാമ്പത്തികമായിട്ട് ചില പരിമിതികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തനത് അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ കണക്കൂട്ടി തീർച്ചയായിട്ടും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടി തന്നെ തീർച്ചയായിട്ടും അതിന് യു എസ് എസിന്റെയും എം എസ് എസിന്റെയും പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അംഗങ്ങൾക്കും ഓമന മേഡം ഇത് ഉദ്ഘാടനം ചെയ്ത് എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ ആശംസ നേരുന്നു. അതോടൊപ്പം തന്നെ ഇത് വർഷങ്ങളായിട്ട് മുന്നോട്ട് പോയിരുന്ന അയൽക്കൂട്ടമാണ്. അതിനകത്ത് കൺവീനർ സ്ഥാനത്തായിട്ട് ഞാൻ കുറച്ച് നാൾ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കൊല്ലത്തെ മേളിൽ ഇരുന്നായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നു. ഒരു കണ്ണിൻ്റെ ക്യാമ്പും മറ്റു കാര്യങ്ങളെല്ലാം നേത്ര ചികിത്സ മറ്റു കാര്യങ്ങളായിട്ട് ജയ സാറ് കുറേ സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ കൊണ്ടുവന്ന് കുറേ കാര്യങ്ങൾ നടത്തിയിട്ടുമുണ്ട്. പിന്നെ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ അയൽക്കൂട്ടം പോകുന്നത്. അതിനകത്ത് പരിഭവം പിണക്കവുമില്ല, തമ്മിൽ മനസ്സിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും പരസ്പരം കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ.